Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ പ്ലാൻ ചെയ്തു, പല ഷഡ്യന്ത്രങ്ങളും അവർ രചിച്ചു നിങ്ങൾക്കെതിരെ. പക്ഷേ അവർക്ക് തന്നെ തിരിച്ചത് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് റീഡിങ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ വ്യക്തി ഭയങ്കര അഹങ്കാരിയായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധി പ്രയോഗിച്ച് ആരെ എങ്ങനെ തകർക്കാം എന്നായിരുന്നു ഇവർ ആഗ്രഹിച്ചുകൊണ്ട് ഇരുന്നത് എപ്പോഴും. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് ആലോചിച്ച് ചിന്തിച്ച് ഒരു കാര്യം ചെയ്തു. അവർ വിചാരിച്ചു ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ചെയ്തതിലൂടെ നിങ്ങളുടെ ലൈഫിനെ തന്നെ തകർക്കാമെന്ന്. ഇവിടെ പാസ്റ്റിൽ ഇവർ എന്തൊക്കെ പ്ലാനിങ് ആണോ നിങ്ങൾക്കെതിരെ ചെയ്തത് അതിൽ ചിലതൊക്കെ വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതനുസരിച്ചാണ് ഇവർ ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്കെതിരെ പല പ്ലാനിങ്ങും ചെയ്തത്. ഇവിടെ ഓരോ പ്രാവശ്യവും പ്ലാൻ ചെയ്യുന്നത് സക്സസ് ആകുമ്പോൾ കൂടുതൽ പൂർവാധികം ശക്തിയോടെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യും ഇവർ. അങ്ങനെയാണ് ഈ ഒരു പ്രാവശ്യം ഇവർ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യത്തെ ആ ഒരു പ്ലാനിങ് ഇവർക്ക് സക്സസ് ആയില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ഒറ്റ പ്ലാനിങ് ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതം തകർന്ന് തരിപ്പണമാവും. ഇനി ഇവർക്കൊരു പ്ലാനിങ്ങും ചെയ്യേണ്ടി വരത്തില്ല. അങ്ങനെ വിചാരിച്ചാണ് ഈ ഒരു പ്ലാനിങ്, ഈ ഒരു ഷഡ്യന്ത്രം ഇവർ ചെയ്തത് നിങ്ങൾക്കെതിരെ. പക്ഷേ അത് വിഫലമായി. ഇവിടെ ഇവർ നിങ്ങൾക്കെതിരെ ഷഡ്യന്ത്രം രചിച്ചപ്പോൾ ഇവിടെ ആ ഒരു ഷഡ്യന്ത്രത്തിൽ ഇവർ വീണുപോയ അവസ്ഥയിലാണ്. ഇപ്പോൾ ഇവർക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നില്ല. ഇവിടെ ഓരോ നിമിഷവും ഇവർക്കിപ്പോൾ ഇങ്ങനെ തോന്നുകയാണ്, എന്തിനാണ് നിങ്ങൾക്കെതിരെ ഇവർ ഇങ്ങനെ ഒരു പ്ലാനിങ് ചെയ്തത് എന്നിവർക്ക് തോന്നിപ്പോവുകയാണ് ഓരോ നിമിഷവും. ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു കാര്യം വരിക തന്നെ ചെയ്യും. ഈ ഒരു വ്യക്തി മറച്ചു വച്ചേക്കാണ് നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും. അതായത് നിങ്ങൾക്കെതിരെ ഷഡ്യന്ത്രങ്ങൾ ഇവർ രചിച്ചതും എല്ലാം മറച്ചു വച്ചേക്കാണ്. പക്ഷെ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇത് വരിക തന്നെ ചെയ്യും. നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോവാൻ പാടില്ല, സ്റ്റക്കായിട്ടിരിക്കണം. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോകണമെന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സ്ഥിതികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈശ്വരൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ലൈഫിൽ എപ്പോഴും മുന്നോട്ട് പോകണമെന്നാണ്, അല്ലാതെ പിറകിലോട്ട് പോകാനല്ല. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈശ്വരൻ ഉണ്ടാക്കാൻ പോകുകയാണ്. ഇല്ല എങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്ത് നോക്കൂ, നിങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടാണോ ഇരിക്കുന്നത് അതോ മുന്നോട്ട് പോയിക്കൊണ്ടാണോ ഇരിക്കുന്നത്? നിങ്ങൾ തന്നെ നോട്ടീസ് ചെയ്ത് നോക്കൂ. ചില സമയം നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. അപ്പോൾ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നു, ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നു, നിങ്ങൾ നെഗറ്റീവ് ആകുന്നു. ഇതൊക്കെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രിയേറ്റ് ചെയ്യാവുന്ന ആൾ ഇതാണ്. അത് നിങ്ങളുടെ മനസ്സിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർക്കണം. നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല, സ്റ്റക്കായിട്ടിരിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ വളരെ ലോ എനർജിയിലോട്ട് പോകുമ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ തടയും. അതായത് പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കാൻ പാടില്ല, നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കുക, പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തടയൽ ഉണ്ടാകും. അതായത് ഒന്നുകിൽ എന്തെങ്കിലും രീതിയിൽ ഒരു സൈൻ നിങ്ങൾക്ക് തരും, പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിക്കാൻ പാടില്ല, നിങ്ങളുടെ ചിന്ത വേറൊരു രീതിയിൽ പോകാൻ വേണ്ടി എന്തെങ്കിലും സൈൻ തരും. എന്നിട്ട് നിങ്ങളെ ന്യൂ ആയിട്ടുള്ള ചിന്തയിലേക്ക് കൊണ്ടുപോകും.
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ പാസ്റ്റിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, യൂണിവേഴ്സ് നിങ്ങളെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെന്ന് വിചാരിച്ചു, ആ ഒരു വ്യക്തി തിരികെ നിങ്ങൾക്ക് സഹായമൊന്നും ലഭ തരുന്നില്ല, തിരിച്ച് നിങ്ങളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നിങ്ങൾ അതൊക്കെ മറന്ന് വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നു, വീണ്ടും അവർ ചതിക്കുന്നു, വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നു. അത് ആ ഒരു പാറ്റേൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം നിങ്ങളെ ചതിക്കുമല്ലോ, ചതിച്ചിട്ട് വീണ്ടും ഇവർ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വരും. ഞാൻ എല്ലാ സ്വഭാവവും മാറ്റി എനിക്ക് ഇനി അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ വീണ്ടും സഹായിക്കും. വീണ്ടും ഇവർ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരും, നിങ്ങളത് വിശ്വസിക്കും. അപ്പോൾ ഒരു വ്യക്തി വളരെ മോശം രീതിയിൽ നിങ്ങൾക്കെതിരെ പ്ലാനിങ് ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ എങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിൽ വലിയൊരു പ്ലാനിങ് ആണ് അവർ ചെയ്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ എന്ത് പ്ലാനിങ് ആണോ നിങ്ങൾക്കെതിരെ ചെയ്തത്, ആ ഒരു പ്ലാനിങ്ങിൽ അവർ സ്റ്റാ ഇപ്പോൾ അകപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അവരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ആർക്കും സാധിക്കത്തില്ല, യൂണിവേഴ്സിന് പോലും സാധിക്കത്തില്ല. അങ്ങനെ ഒരു ഇതിലാണ് ഇവർ അകപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കുറിച്ച് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ന്യൂസ് ലഭിക്കുന്നതാണ്. ഈ വ്യക്തിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉറപ്പായിട്ടും ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഹെൽത്ത് പ്രോബ്ലം വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക്. ഇവിടെ ഈ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാനാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിച്ചത്. അങ്ങനെ അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു കൃപ നിങ്ങളുടെ മേലുള്ളത് കൊണ്ട്, ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചതും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായതും. ഈ ഒരു വ്യക്തി ഒരിക്കലും ഈ ഒരു സ്ഥിതിയിൽ നിന്ന് ഒരിക്കലും പുറത്തു വരത്തില്ല ഈ ഒരു ജന്മത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയ്ക്ക് മോശമായ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഇവർ പെട്ടുപോയിരിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ തന്നെ ഇവരുടെ ശത്രുവായി മാറിയിരിക്കുകയാണ്. കാരണം സ്വയം ചെയ്ത തെറ്റിൽ അകപ്പെട്ട് ഇവർ ഇപ്പോൾ കൈ തലയിൽ വച്ചിരിക്കുകയാണ്. ഞാൻ ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരും എന്നാണ് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് സ്വയം ഇവരോട് തന്നെ ദേഷ്യം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർ ചെയ്ത ആ ഒരു തെറ്റാലോചിച്ച് ഇവരോട് തന്നെ ദേഷ്യം വരികയാണ്. ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ ഒരു വ്യക്തി ഗിൽറ്റിലല്ല, അതായത് സോറി ചോദിക്കേണ്ട ആ ഒരു സാഹചര്യത്തിലല്ല, ഒന്നും ഇവരുടെ ഭാഗത്തൊന്നും മിസ്റ്റേക്ക് ഇല്ല, എല്ലാം പ്ലാനിങ് നല്ലതായിട്ടാണ് ചെയ്തത്, എനിക്ക് ആരോടും സോ സോറി ചോദിക്കേണ്ട, എനിക്കൊരു പശ്ചാത്താപവുമില്ല, അങ്ങനൊരു മൈൻഡാണ്. വ്യക്തി ഭയങ്കര അഹങ്കാരിയും നികൃഷ്ടമായിട്ട് വാക്കുകൾ പറയുന്ന വ്യക്തിയും കൂടെയാണ്. അതായത് ഒരു വ്യക്തി എങ്ങനെ താഴ്ത്തി സംസാരിക്കാം, ആ എങ്ങനെ അവരെ മനസ്സ് വേദനിപ്പിക്കാം, അങ്ങനെ സംസാരിച്ച് ആ രീതിയിൽ ആ വ്യക്തിയെ വളരെ മോശമായിട്ട് താഴ്ത്തി സംസാരിച്ചിട്ട് ആ ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ മനസ്സ് വിഷമിപ്പിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ രീതിയിൽ ഇവർ നിങ്ങളോടും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളെ പറയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ഇവർക്ക് ചേർന്ന ആളല്ല, നിങ്ങളുടെ ചിന്ത വേറെ, നിങ്ങളുടെ പെരുമാറ്റം വേറെ, എല്ലാം ഡിഫറെൻറ്റ്, നിങ്ങൾ ഇവർക്ക് യോജിച്ച ആളേ അല്ല എന്നുള്ള രീതിയിൽ വളരെ ലോ ലെവലിൽ നിങ്ങളെക്കുറിച്ച് സംസാരിച്ച് നിങ്ങളെ വിഷമിപ്പിക്കും. ഇവിടെ നിങ്ങൾക്ക് സമയമനുസരിച്ച് ഒരു പരിവർത്തനവുമില്ല. ഇവിടെ ഓരോ സമയമനുസരിച്ച് ഇവർക്ക് ഓരോ സ്വഭാവങ്ങളിൽ മാറാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. ഒരു സ്വഭാവമാണെങ്കിൽ ആ ഒരു സ്വഭാവം തന്നെയാണ് അങ്ങ് അറ്റം വരെ. ഒരു മാറ്റവും നിങ്ങൾ അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കത്തില്ല. സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്ന, കള്ളവും കാപട്യവും ഇല്ലാത്തൊരു സ്വഭാവം, ശുദ്ധമായിട്ടുള്ള ഒരു എന്താണോ ഉള്ളിൽ തോന്നുന്നത് അത് തുറന്ന് പറയുന്ന സ്വഭാവമാണ് നിങ്ങൾ. പക്ഷേ ഈ വ്യക്തി അങ്ങനെയല്ല. സമയത്തിനനുസരിച്ച് ഇവരുടെ സ്വഭാവങ്ങളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും ഇതേപോലെ ഇവരെ പോലെ ആവണം. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഇതേപോലെ ആവാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ വേറൊരു ആത്മാവാണ്, ഇവർ വേറൊരു ആത്മാവാണ്. ഓരോരുത്തർക്കും ഓരോ ചിന്താ രീതിയാണ്. ഇവിടെ ഈ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടെ തെറ്റ് മറ്റുള്ളവരുടെ മേലിൽ വയ്ക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധർമ്മത്തിൻ്റെ കൂടെ പോകുന്ന വ്യക്തിയാണ്, ധർമ്മത്തിൻ്റെ പാതയിൽ കൂടെ പോകുന്ന വ്യക്തിയല്ല. ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് പോലും ഇവർക്ക് ഒരു പശ്ചാത്താപമോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ഇവിടെ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടെ ഭാഗത്തും തെറ്റ് സംഭവിക്കും. പക്ഷേ ഈ ഒരു തെറ്റ് ഇവർ ഒരിക്കലും സമ്മതിക്കത്തില്ല. അതിങ്ങനെ മറച്ചു വെച്ചുകൊണ്ടിരിക്കില്ല, ഞാൻ തെറ്റ് ചെയ്തില്ല ചെയ്തില്ല എന്നുള്ള നിലപാടിൽ തന്നെ നിൽക്കും. പക്ഷേ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് മനസ്സിലായി കാണും ഇവർ ചെയ്താണ് തെറ്റെന്ന്. പക്ഷേ അത് സമ്മതിക്കത്തില്ല ഇവർ. ഇവിടെ ഓരോ സിറ്റുവേഷനിലും ഓപ്പോസിറ്റുള്ള വ്യക്തിയാണ് തെറ്റുകാർ എന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരുടെ ഭാഗം ഒരിക്കലും ന്യായീകരിക്കത്തില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തിയാണ് തെറ്റ്, അവരാണ് തെറ്റ് ചെയ്തത് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. പൈസയുടെ അഹങ്കാരം നല്ലതുപോലെ ഉണ്ട് ഈ വ്യക്തിക്ക്. ഇവരുടെ കൂട്ടത്തിലുള്ളവരും ഇങ്ങനെയുള്ള ആൾക്കാരാണ്, ഇവരെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവരുടെ കൂടെ ഉള്ളവരും. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഇവർ ബന്ധം വയ്ക്കത്തുമുള്ളൂ. ഇവിടെ ഇവരുടെ കൂട്ടുകെട്ടിലുള്ളവരും ഇങ്ങനെയാണ്. ഡ്രിങ്ക്സ്, സ്മോക്ക് ഇതൊക്കെ ചെയ്യുന്നവർ, വളരെ മോശം സ്വഭാവമുള്ള ആൾക്കാർ, ആൾക്കാരെ പ്രായം നോക്കാതെ ഒരുമാതിരി സംസാരിക്കുന്ന, അവരുടെ മനസ്സിനെ വിഷമിപ്പിച്ച് ഹേർട്ടാക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരുടെ കൂട്ടത്തിലുള്ളവരും. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ചുറ്റിലുമുള്ള ആൾക്കാർ ഇവരെ ഭയങ്കര സുപ്പീരിയറായിട്ടാണ് പറയുന്നത്. അതായത് ഇവരെ പോലെ ഇത്ര നല്ല സ്വഭാവം വേറെ ആർക്കുമില്ല. കാരണം ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഉള്ള ഒരു ലീഡർ കാണുമല്ലോ, ആ ഒരു ലീഡറാണ് ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ലീഡർ. അപ്പോൾ ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്ലാനിങ് ചെയ്തിട്ടിപ്പോൾ ഇവർ അതിൽ വീണു പോയല്ലോ, എന്ത് പറ്റി, എന്ത് പ്ലാനിങ്ങിൽ കുഴപ്പം വന്നിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ വീണു പോയത് എന്ന് ചിന്തിക്കുകയാണ്. ഇവിടെ വളരെ മോശമായ രീതിയിൽ അകപ്പെട്ടു പോയ ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ മാസ്ക് അഴിഞ്ഞു വീഴുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി വളരെ വലിയ ഒരു അപകടം ഫേസ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഇവിടെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ മോശം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇവരോട് മോശം ചെയ്യാൻ ശ്രമിക്കുന്ന ആൾ അപ്പോൾ തന്നെ ഉണ്ടാകും. അതേപോലെയാണ് ഒരു വ്യക്തി ഒരു മറ്റൊരു വ്യക്തിയോട് നല്ലത് ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് നല്ലത് ചെയ്യാൻ വേറൊരു വ്യക്തി ഉറപ്പായിട്ടും ഉണ്ടാകും. അതേപോലെയാണ് ഇവർ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു ബലം ഇവർക്ക് ഒരു വ്യക്തിയുടെ രൂപത്തിൽ വരികയാണ് ഇവരോട് തെറ്റ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ഇവ ഇവരോട് ദേഷ്യം വയ്ക്കുന്ന ചില കണ്ണുകൾ ഇവരുടെ ചുറ്റിലും ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ചുറ്റിലുമുള്ള ആൾക്കാർ ഇവരെ വളരെ പെട്ടെന്ന് തന്നെ ഒരു വലിയ ഒരു അപകടത്തിൽ കൊണ്ടെത്തിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയൊരു അപകടം ഇവർ വരാൻ പോകുന്ന സമയം ഫേസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഈ വ്യക്തികൾ മുഖേനയാണ് ആ ഒരു അപകടം ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു സമയം കൊണ്ട് ഇവരുടെ ലൈഫിൽ എന്തൊക്കെ മോശം കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ. അതുകൊണ്ടാണ് ഇവർക്ക് തന്നെ സ്വയം ഒരു ഹെൽപ്ലെസ് ആയിട്ട് തോന്നുന്നത്, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാനിനി എന്ത് ചെയ്യും, ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരും എന്നങ്ങ് തോന്നുന്നത്. ഇവിടെ ഇവർ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇനിയും നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണിപ്പോൾ ഉള്ളത്. ഇവർ എങ്ങനെ നിങ്ങളെ തകർക്കാം, എങ്ങനെ നിങ്ങൾക്കുള്ളതെല്ലാം ഇവർക്ക് സ്വന്തമാക്കാം, അങ്ങനെ ഒരു ഇതിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. ലൈഫിൽ ഇത്രയും സംഭവിച്ചിട്ട് പോലും ഇനിയും നിങ്ങളെ എങ്ങനെ തകർക്കാം എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ. അതായത് ഇവരുടെ ആ ഒരു ഇൻറ്റൻഷൻ എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയിൽ നിന്ന് ആ ഒരു വ്യക്തിയുടെ ജീവൻ കവർന്നെടുത്തു. ഇനി ആ വ്യക്തിക്ക് ജീവനില്ല, പ്രാണനില്ല, വെറും ശരീരം മാത്രമാണ്. എന്നിട്ട് പോലും ആ ഒരു പ്രാണനില്ലാത്ത ശരീരത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്ന ഒരു സ്വഭാവം, അതാണ് ഇവരുടെ സ്വഭാവം. അതായത് നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി, ഇനി ഒന്നും ബാക്കിയില്ല, എന്നിട്ടും നിങ്ങളെ എങ്ങനെ വീണ്ടും കൊത്തി നോവിക്കാം എന്നുള്ള ചിന്തയാണ് ഇവർക്കുള്ളത്. ഇവിടെ ഒരു വ്യക്തി ഒരിക്കലും മനുഷ്യനല്ല, ഒരു രാക്ഷസനായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. രാക്ഷസൻ അല്ലെങ്കിൽ രാക്ഷസി, അങ്ങനെയുള്ള പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ തന്നെ ആ ഒരു ഷഡ്യന്ത്രത്തിൽ അകപ്പെട്ട് പോയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. അല്ല എങ്കിൽ ഇവർ വീണ്ടും നിങ്ങളിൽ നിന്ന് എന്തൊക്കെ പ്രാപ്തമാക്കാൻ പറ്റുമോ അതെല്ലാം പ്രാപ്തമാക്കിയേനെ. കാരണം എപ്പോഴും നിങ്ങളിൽ നിന്ന് എന്തൊക്കെ സ്വന്തമാക്കാൻ പറ്റുമോ അതാണ് ഇവരുടെ ചിന്തയും മോട്ടീവും. അതായത് നിങ്ങളെ എങ്ങനെ തകർക്കാം, നിങ്ങളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം, അതാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. ഇവിടെ നിങ്ങളുടെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഇവ നിങ്ങൾ ഇവരെ ഭയങ്കരമായിട്ട് അന്ധവിശ്വാസം ചെയ്തു, അതായത് വിശ്വസിക്കാൻ പാടില്ല എന്ന് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൂചന കിട്ടിയിട്ടും നിങ്ങൾ ഇവരെ വിശ്വസിച്ചു. അപ്പോഴെല്ലാം ഈ ഒരു വ്യക്തി നിങ്ങളെ തകർക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ ഒരു ഒറ്റ വ്യക്തി കാരണം ഒരേ പാറ്റേൺ തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ശബ്ദമാണ് വിശ്വസിച്ച് പോകുന്നത്. അതായത് ഇവർ സ്നേഹത്തിലും സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഈ ഒരു വ്യക്തി മാറിയിട്ടുണ്ട്, ഇനി ഇവരെ വിശ്വസിക്കാമെന്ന്. പക്ഷേ ഇവർ വളരെ മോശം ഒരു ഇൻറ്റൻഷനോടെയാണ് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങൾ വീണ്ടും ഇവരെ വിശ്വസിക്കും, എന്നിട്ട് ഇവരുടെ ആ ഒരു ചതിയിൽ വീണ് പോവുകയും ചെയ്യും. ഇവിടെ ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളിൽ ഇവരുടെ കൺട്രോൾ വയ്ക്കാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ ഇവർക്കുള്ള ആ ഒരു സൗകര്യങ്ങൾ, ഇവരുടെ കയ്യിലുള്ള ആ ഒരു പൈസ, ഇവരുടെ ആ ഒരു പേഴ്സണാലിറ്റി, ഇതെല്ലാം കാണിച്ച് മറ്റുള്ളവരെ ഇവരുടെ കൺട്രോളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് എങ്ങനെ നിങ്ങളെ തകർക്കാം അങ്ങനെ പ്ലാനിങ് ചെയ്യുന്നു. അതായത് ഇവർ പറയുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്, ഇവർ പറയുന്ന പോലെ അനുസരിക്കുന്ന ആൾക്കാർ കുറച്ച് പേരുണ്ട്. അവരെയും കൂടെ ചേർത്താണ് നിങ്ങളെ തകർക്കാൻ വേണ്ടി ഇവർ പ്ലാനിങ് ചെയ്യുന്നത്.
പിന്നെ വേറൊരു കാര്യം, മറ്റുള്ളവർക്ക് എന്തായാലും കാണുമ്പോൾ സത്യമേത് കള്ളമേതെന്ന് നല്ല രീതിയിൽ മനസ്സിലാകും. പിന്നെ ഇവരുടെ കൂടെയുള്ള ആൾക്കാർ ഇവർ പറയുന്നത് പോലെ പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാവും കള്ളമേത് സത്യമേത് എന്ന്. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ദ്രൗപദിക്ക് നടന്ന അന്യായം, ആ ഒരു അന്യായം നടന്നപ്പോൾ എല്ലാവരും മൗനമായിട്ടിരുന്നു. സ്വന്തം ഭർത്താവ് പോലും മൗനമായിട്ടിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണനാണ് വന്ന് രക്ഷിച്ചത്. അതേപോലെ നിങ്ങളെ കുറിച്ചുള്ള ആ ഒരു അന്യായം, നിങ്ങൾക്ക് നേരെ നടന്ന ആ ഒരു അന്യായം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എല്ലാവരും മനസ്സിലായിട്ടും മൗനമായിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ഷഡ്യന്ത്രത്തിൽ നിന്ന് നിങ്ങൾ ഉറപ്പായിട്ടും രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. ദൈവമേ നന്ദി, ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ഷഡ്യന്ത്രത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതിന്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളെ മറ്റ് ഒരു ചിന്തയിലേക്ക് കൊണ്ടുവരുവാനാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് number one two three four, അതായത് ഒരു നമ്പർ കൂടുന്ന number five six eight five six seven ഇതൊക്കെയായിരിക്കും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ പടികൾ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള സൂചനയാണ്. ഇവിടെ ദൈവം ഇങ്ങനെയുള്ള സൈൻ നിങ്ങൾക്ക് തരുന്ന എന്തിനെന്ന് വെച്ചാൽ പാസ്റ്റിലേക്ക് നിങ്ങൾ കൊണ്ട് നിങ്ങളുടെ ചിന്ത ഒരിക്കലും കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം ഇങ്ങനെയുള്ള സൈൻ നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ റിക്കവറി ആവാനുള്ള ആ ഒരു ചാബി ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ റിക്കവറി ആയി വരണം. അതാണ് നിങ്ങൾക്ക് പാസ്റ്റിലെ ചിന്ത വേണ്ട, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി ഒരു നമ്പർ നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരുന്നത്. അപ്പോൾ റിക്കവറി ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ആ പാസ്റ്റിലെ ചിന്തയെല്ലാം നിങ്ങൾ മറന്ന് ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചു തുടങ്ങും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിൽ സ്ഥിതികൾ അങ്ങനെ ക്രിയേറ്റ് ആക്കുകയാണ് ദൈവം. പക്ഷേ നിങ്ങളാണെങ്കിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ ഒരു സ്ഥിതി മാറുന്നതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, പിറകിലോട്ട് നോക്കരുത്. ഇവിടെ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തിയുടെ മുഖംമൂടി പുറത്ത് വരിക തന്നെ ചെയ്യും. ആൾക്കാരെല്ലാം ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലം ഇവർ തെറ്റ് ചെയ്തിട്ട് അതിൻ്റെ കുറ്റമെല്ലാം നിങ്ങളുടെ മേലാണ് വച്ചുകൊണ്ടിരുന്നത്. ഇനി എല്ലാവർക്കും മനസ്സിലാവും ഇവരാണ് തെറ്റുകാരൻ, നിങ്ങളല്ല തെറ്റുകാരെന്ന്. ഇവിടെ ഒരു വ്യക്തിയുടെ കർമ്മം എന്താണോ ആ ഒരു വ്യക്തിക്ക് ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ട്. നിങ്ങൾ നല്ല കർമ്മം ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇനി ഒരു താണ്ഡവം മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ശിവഭഗവാന്റെ താണ്ഡവം നിങ്ങൾ കണ്ടിട്ടില്ല, അതേപോലൊരു താണ്ഡവം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതായത് ആരൊക്കെ എന്തൊക്കെ കർമ്മം ചെയ്തിട്ടുണ്ടോ അതനുസരിച്ച് അവർക്ക് അതിൻ്റെ ആ ഒരു ഫലം കൊടുക്കുന്ന ആ ഒരു താണ്ഡവം. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്, ദൈവമേ എനിക്കിപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യം ജീവിതകാലം മുഴുവൻ എനിക്ക് അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് ഒരു മനസ്സിലാക്കൽ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രമാത്രം എന്തോ ഒരു പ്രശ്നമാണിപ്പോൾ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. കാരണം നിങ്ങൾ നന്ദി പറയുക ദൈവത്തിനോട്. കാരണം ഇത്രയും മോശം സാഹചര്യത്തിൽ നിങ്ങളെ പെടുത്താൻ പോയ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചത് നിങ്ങൾ ഉറപ്പായിട്ടും ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അത്രമാത്രം നന്ദി പറയുക. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിനെക്കുറിച്ച് വലിയ ഒരു ധാരണ ഉണ്ടാവത്തില്ല. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ ഇങ്ങനൊരു പ്ലാനിങ് ചെയ്തിരുന്നു എന്ന്. അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ദൈവമേ, ദൈവമാണ് എന്നെ അതിൽ നിന്ന് രക്ഷിച്ചത് എന്ന്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖം എല്ലാവരും അറിയണമെന്നാണ്. കാരണം ഈ ഒരു വ്യക്തി ഡബിൾ പേഴ്സണാലിറ്റിയാണ്, ഡബിളായിട്ടുള്ള സ്വഭാവമുള്ള ആളാണ്. നിങ്ങളോടൊന്ന് പറയും, മറ്റുള്ളവരോട് വേറൊന്ന് പറയും. അങ്ങനൊരു സ്വഭാവത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ ഇവരുടെ യഥാർത്ഥ സ്വഭാവം എല്ലാവരും അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു വ്യക്തി നിങ്ങളോട് ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന് പുറത്തുള്ളവരോട് പറയുകയാണെങ്കിൽ അവർ ആരും വിശ്വസിക്കത്തില്ല. കാരണം പുറത്തുള്ളവരോട് അത്രയ്ക്ക് മാന്യമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. ഇവിടെ പുറമേ ഇവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഒരു തളർന്നൊരു വ്യക്തിയാണ്. കാരണം തളർന്നൊരു വ്യക്തിക്ക് മാത്രമേ രണ്ട് ചരിത്രവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒരാളോട് ഒരു ചരിത്രം, മറ്റൊരാളോട് വേറൊരു ചരിത്രം, ആ രീതിയിൽ പെരുമാറുന്നു. നിങ്ങൾക്ക് എല്ലാവരോടും ഒരു ചരിത്രമേ ഉള്ളൂ. അതായത് ഒരു ചരിത്ര സ്വഭാവത്തിൽ കൂടെ മാത്രമേ നിങ്ങൾ എല്ലാവരോടും പെരുമാറുന്നുള്ളൂ. ഇവരെ പോലെയല്ല. നിങ്ങൾ സാഹസികരുമാണ്. പക്ഷേ ഇവർ ഒട്ടും തന്നെ സാഹസികരല്ല. ഹൃദയം കൊണ്ട് വളരെ ഇവർ അശുദ്ധമായിട്ടുള്ള വ്യക്തിയാണ്, ശുദ്ധാത്മാക്കളല്ല. കാരണം പലരോടും പല സ്വഭാവത്തിൽ പെരുമാറുന്ന ആൾക്കാരെ എങ്ങനെ ശുദ്ധാത്മാക്കളെന്ന് പറയും? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വ്യക്തിയായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഹസ്ബൻഡോ ചേട്ടനോ വൈ നിങ്ങളുടെ വൈഫോ ആരുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ബോസോ ആരുമായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവരുടെ വേണ്ടി കുറച്ച് എനർജി നഷ്ടമാക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഒരു വ്യക്തി മാനസികമായിട്ട് നിങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നുണ്ട് എങ്കിൽ ടോട്ടലി അവരെ ഇഗ്നോർ ചെയ്യുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഈ ഒരു വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ ഇവരെയും കാട്ടി ശക്തിയുള്ളവരാണ് എങ്കിൽ അവിടെ ഇവർ കൈയും കൂപ്പി തല കുനിച്ച് നിൽക്കും. ഇവരെയും കാട്ടി ശക്തിയില്ലാത്തവരാണ് ഓപ്പോസിറ്റ് ഉള്ളത് എങ്കിൽ ഇവർ ഇവരുടെ ശക്തി അവരോട് കാണിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ഈ വ്യക്തി. അപ്പോൾ ഇങ്ങനെ സ്വഭാവമുള്ള വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാ നിങ്ങളുടെ എനർജി വെറുതെ വേസ്റ്റ് ആക്കണം? ഇവിടെ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. നിങ്ങളപ്പോൾ ദൈവത്തിനോട് നന്ദിയും പറയുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവാൻ പോകുകയാണ്. അപ്പോൾ സ്വയം ഡിസ്കവർ ആവുക നിങ്ങൾ. ഇവിടെ ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ചില മോശങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചെറിയ രീതിയിൽ ചില മോശങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അവർ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുടെ കണ്ണെപ്പോഴും നിങ്ങളുടെ ധനത്തിലാണ്. ആ ഒരു ധനം എങ്ങനെ അപഹരിക്കാമെന്നാണ് ഇവർ നോക്കുന്നത്. മറ്റുള്ളവർ മുഖേന നിങ്ങളുടെ ലൈഫിൽ കണ്ണ് വയ്ക്കാൻ വേണ്ടി ഇവർ പല ആൾക്കാരെയും പറഞ്ഞു വച്ചിട്ടുണ്ട്. അതായത് നീ എവിടെയൊക്കെയാണ് പോകുന്നത് അവൾ എന്ന് നോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു വയ്ക്കത്തില്ല. അതേപോലെ ഇവിടെ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട് ആരോടും ഒന്നും പറയാൻ ശ്രമിക്കരുത് നിങ്ങൾ. അതായത് നിങ്ങൾക്ക് അറിയുന്നവരായാലും നിങ്ങളുടെ വീട്ടിനടുത്തുള്ളവരായാലും നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അവരോടൊന്നും പറയാൻ പോവരുത്. അതായത് ലോയലായിട്ടുള്ള ആൾക്കാരോട് മാത്രം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. അല്ലാതെ വേറെ ആരോടും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയരുത് നിങ്ങൾ.
ഇവിടെ അവർ നിങ്ങളുടെ എന്തോ ഒരു കാര്യം അപഹരിക്കാൻ ആഗ്രഹിക്കണം, അതിനു വേണ്ടിയാണ് അവർ ഇങ്ങനെ കണ്ണുകൾ വച്ചിരിക്കുന്നത്. അപ്പോൾ ആരോടും നിങ്ങൾ അനാവശ്യമായിട്ടൊന്നും സംസാരിക്കാൻ പോകരുത്. കാരണം നിങ്ങളുടെ ആ ഒരു സമയമെന്ന് പറയുന്നത് റിക്കവറി ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ എന്ത് നഷ്ടം സംഭവിച്ചാലും അവിടെ ഒരു റിക്കവറി ദൈവം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ചിരി, നിങ്ങളുടെ ലൈഫിലെ ആ സന്തോഷം, നിങ്ങളുടെ കുടുംബവുമായിട്ടുള്ള ആ ഒരു സന്തോഷം, അതിലാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് കണ്ണുള്ളത്. അപ്പോൾ അതെങ്ങനെ തകർക്കാമെന്നാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി എന്ത് ചെയ്താലും നിങ്ങളുടെ ലൈഫിൽ അലൈൻമെൻറ്റ് ഉണ്ടാവുക തന്നെ ചെയ്യും, ബാലൻസ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ സന്തോഷം കാണുമ്പോഴെങ്കിലേ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരും. ആ ഒരു സന്തോഷം നിങ്ങൾ അനുഭവിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അത് ഇതിലൂടെ ഇവരെ തകർക്കാമെന്നാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. അത്രമാത്രം സന്തോഷം ദൈവം നിങ്ങൾക്ക് തരുന്നതാണ് ഇനി അങ്ങോട്ട്. ഇവിടെ നിങ്ങൾ ജീവിതത്തിൽ ഒത്തിരി മുന്നോട്ട് പോകുന്ന കാര്യം ഇവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇവരുടെ തോൽവിയാണെന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഇവരുടെ ആ ഒരു ലെവലിൽ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ലെവലിൻ്റെ താഴെ നിൽക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവ നിങ്ങൾ ഇവരെയും കാട്ടി മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാണ്, എങ്ങനെ നിങ്ങളെ തകർക്കാമെന്ന്. അപ്പോൾ ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫെയ്ത്ത് വയ്ക്കുക ഈശ്വരനിൽ, കൂടാതെ ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. ഈശ്വരൻ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.